പുണ്യാളൻ മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ വികസനങ്ങൾ, പ്രത്യേകിച്ച് ദേശീയപാത വികസനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പഴയകാല ചർച്ചയുടെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിലെ ഇടതുവിരുദ്ധനായിട്ടുള്ള ജോണിൻ്റെ മോൻ വിനു നടത്തിയ ഒരു ചർച്ച. തൃശ്ശൂരിൽ BJP ജയിപ്പിച്ച TN പ്രതാപനാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആ TN Prathapan പ്രത്യേകിച്ച് പറയണ്ടല്ലോ, തൃശ്ശൂരിലെ പ്രമുഖ നേതാവ്, പഴയ MP, MLA തുടങ്ങിയ വ്യക്തി. എന്തായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ദേശീയപാത വികസനത്തെ സംബന്ധിച്ചും റോഡ് നവീകരണത്തെ സംബന്ധിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കും. എന്നിട്ട് ഇന്ന് കിഫ്ബി നടപ്പാക്കിയതിലൂടെ വന്ന മാറ്റത്തെക്കുറിച്ച് കൂടി നിങ്ങൾക്ക് ചിന്തിക്കാം.
പിന്നീട് 45 ആവുന്നു.
പിന്നെ ഇത് 45 മീറ്ററിൽ സ്ഥലം ഈ നിശ്ചയിക്കുന്ന കാലയളവിൽ നടപ്പിലാക്കാൻ പ്രായോഗികമായി വളരെ വളരെ പ്രയാസമാണ്. എനിക്കും ആഗ്രഹമുണ്ട് 45 മീറ്റർ വീതിയുള്ള റോഡിലൂടെ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തേക്ക് വരണം, തിരുവനന്തപുരത്ത് കാസർഗോഡ് പോകണം എന്നൊക്കെ. പക്ഷേ പ്രായോഗികമായി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല.
അല്ല, പിന്നെ അതിന് തടസ്സം എന്താണ്?
അത് ആ തടസ്സം എന്താണെന്നുള്ളത് നിർബന്ധമായും കണ്ടുപിടിക്കണം. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ സതുദ്ദേശം നമുക്ക് മാനിക്കാം. സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പണം
സർവത്ര കുളമായ റോഡുകൾ, കേരളത്തിലെ സ്ഥിതി അറിയാമല്ലോ.
ഇപ്പൊ തന്നെ നേരത്തെ പറഞ്ഞ 20,000 കോടി കൊടുക്കുക. ഇപ്പൊ ഞാനൊക്കെ നമ്മുടെ ജനപ്രതികളാ, നമ്മുടെ congress മണ്ഡലത്തിലെ PWD റോഡുകളുടെയും വില്ലേജ് റോഡുകളുടെയും സ്ഥിതി ജനങ്ങൾ നമ്മളെ അടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക്
PWDയുടെ ഇനി ഒന്നും നന്നാക്കേണ്ടെന്ന് ധനവകുപ്പ് പറഞ്ഞെന്നാണ് കേൾക്കുന്നത്.
അതെ, പണമില്ല.
കാര്യം നന്നാക്കിയതിന് പണം കൊടുക്കാനില്ല.
നന്നാക്കിയാൽ പണം കൊടുക്കാനില്ല. 20 പിന്നെ 2000 കോടി രൂപ അവർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്. ആ പൈസ കൊടുക്കാതെ ആരും പണി ഏറ്റെടുക്കുന്നില്ല. പഞ്ചായത്ത് റോഡുകളുടെ വർക്ക് നടക്കുന്നില്ല.
അല്ല, റോഡിലൂടെ പോകുന്നവരൊക്കെ ചിലപ്പോൾ VK Ibrahim കുഞ്ഞിനെ പഴിക്കുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന് പണിയാൻ പണമില്ലെന്നാണ്, ധനവകുപ്പ് ഒന്നും കൊടുക്കുന്നില്ല.
എന്ത് ചെയ്യാൻ? അതുകൊണ്ട് ഈ കാര്യത്തിൽ നമുക്കിപ്പോൾ എടുക്കേണ്ട സമീപനം, നമ്മുടെ കയ്യിൽ ഭൂമിയുണ്ട്. 30 മീറ്റർ വീതിയിൽ ഭൂമി നമ്മുടെ കയ്യിൽ നിൽക്കുകയാണ്. ആ ഭൂമിയിൽ ആക്കി ഈ പണമുണ്ടെങ്കിൽ, ഈ പറയുന്ന പണമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എലിവേറ്റഡ് ഹൈവേ തുടങ്ങാം.
എന്തുകൊണ്ടാണ് പിന്നെ സംസ്ഥാന സർക്കാർ, എന്തുകൊണ്ടാണ് ശ്രീ പ്രതാപൻ പറയുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിൽക്കാതെ 45 മീറ്ററിലേക്ക് ഇപ്പോൾ പ്രഖ്യാപനം നടത്തുന്നത്?
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ കടുംപിടുത്തം നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടുന്ന പണം ഇല്ലാതാകുന്നു. നാം കേന്ദ്രവുമായി ഈ വികസന കാര്യത്തിൽ അകന്നു പോകുന്നു. പ്രത്യേകിച്ച് പുതിയ BJP government വന്നപ്പോൾ വീണ്ടും അത് പിന്നെ കേന്ദ്രമന്ത്രി പിടിച്ച യോഗത്തിൽ വീണ്ടും ഒരു ഗൗരവപൂർവമായ ചർച്ചക്കിടയാക്കി. അതെല്ലാം കണക്കിലെടുത്താകണം ഇന്നത്തെ ക്യാബിനറ്റ്. ഇത് മുഖ്യമന്ത്രിയുടെ ആശയം നല്ല ആശയമാണ്, നല്ല
അല്ല, നടക്കാത്തത് നല്ല ആശയമാണെന്ന് പറയുന്നു, നടക്കില്ല നിങ്ങൾ തന്നെ പറയുന്നു.
അല്ല, അപ്പൊ ആ ആശയം അതിലേക്ക്
ശ്രീ പ്രതാപൻ മാത്രമല്ല, ലീഗ് നേതാക്കൾ പറയുന്നു.
പ്രായോഗികതയിലേക്ക് വരുമ്പോൾ ഇത് നടപ്പിലാകാൻ പ്രയാസമാണ്. നമുക്ക് എല്ലാവർക്കും വർത്തമാനം പറയാം. നഷ്ടപ്പെടുന്നവന്റെ വേദന, വീട്
നഷ്ടപ്പെടുന്നതിന് വേദനയല്ല, നഷ്ടപ്പെടുന്നവന് നല്ല നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയണം.
ആ വിനു നമ്മൾ കണ്ടതല്ലേ.
അത് കഴിയുന്നില്ലെങ്കിൽ നടക്കില്ല.
ഞാൻ വിനുവോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ തൃശ്ശൂർ മണ്ണുത്തിയിൽ കണ്ട ആളാണ്. ഞാൻ കഴിഞ്ഞ 13.5 വർഷമായി മൂന്നാമത്തെ ടൈം MLA ആയ ആളാണ്. തൃശ്ശൂർ
അപ്പോൾ ഇത് പ്രശ്നം ഇച്ഛാശക്തി ഇല്ലാത്ത സർക്കാരാണോ ശ്രീ ശ്രീയൊക്കെ ചോദിച്ചതുപോലെ?
പണം എവിടെ, പണം കൊടുക്കാൻ എവിടെ പണം? നാം എടുത്ത് ഈ ഭൂമി അളവെടുത്ത് തീരുമാനിച്ച് ഗവൺമെന്റ്
അപ്പൊ കൊടുക്കാൻ പണമില്ല, നടപ്പാകില്ല എന്നറിയാം.
കേട്ടല്ലോ, ഇതായിരുന്നു അവസ്ഥ.
ഒന്നും ഒന്നും നടക്കില്ല, പണമില്ല. ഇന്ന് നിങ്ങൾ പുറത്തേക്കിറങ്ങി നിന്ന് കാണുന്ന കാഴ്ചകളിൽ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് ഏതെങ്കിലും ഒരു കാര്യം നടപ്പാകുമായിരുന്നു. ഒന്നും നടപ്പില്ല, ഒന്നിനും പൈസയില്ല. 30 മീറ്റർ ദേശീയപാത നടപ്പാക്കാമെന്നാണ് കോൺഗ്രസിൻ്റെ MP കൂടി പറയുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ന് നിങ്ങളുടെ കണ്ണിൽ കാണുന്ന ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, അത് ദേശീയപാത ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ എന്തായിരുന്നു സർക്കാരിൻ്റെ ഇച്ഛാശക്തിയെന്നും പിണറായി സർക്കാരിൻ്റെ ദീർഘവീക്ഷണം എന്നതിൻ്റെ ഉത്തരമാണ്. പണമില്ല പണമില്ല എന്ന രീതിയിൽ മാറി നിൽക്കുകയല്ല ചെയ്തത്. ആ പേരിൽ ഇവിടെ ഒന്നും വേണ്ട എന്ന് വച്ചിരുന്ന ഒരു ഭരണകൂടം, അതായിരുന്നു പുണ്യാളൻ ഭരണകൂടം. പക്ഷേ ഇച്ഛാശക്തിയോടുകൂടി കിഫ്ബി എന്ന ഒരു വികസന മാതൃക സൃഷ്ടിച്ച് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഊന്നൽ നൽകി. അതാണ് ഇന്ന് കാണുന്ന സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ. അത് നിങ്ങൾക്ക് കണ്ണിൽ കാണാൻ പറ്റും. ഇന്നും ഇവരാണ് ഭരിച്ചിരുന്നതെങ്കിൽ ഇതാണ് മനസ്സിലുള്ള ആശയം. നമുക്ക് കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് പഞ്ചായത്ത് റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചവർക്ക് വരെ പണം കൊടുക്കാൻ കഴിയുന്നില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കേരളത്തിലെ മാറ്റങ്ങൾ അത്ഭുതകരമല്ലേ? ആ അത്ഭുതകരമാക്കി മാറ്റിയ കിഫ്ബിയാണ് ഇപ്പോൾ ഇവർ തകർക്കാൻ ശ്രമിക്കുന്നത്. മാറ്റങ്ങൾ ജനം അനുഭവിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചാൻസ് കുറയും, സ്കോപ്പ് കുറയും. അപ്പോൾ എന്ത് ചെയ്യണം? അതിനെ ഇകഴ്ത്തിക്കാട്ടുക, അഴിമതിയാണെന്ന് ആരോപിക്കുക. നമുക്ക് സ്വാധീനമുള്ളവരെ എങ്ങനെ തൃശ്ശൂർ മണ്ഡലം കൊടുത്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ദേശീയ തലത്തിൽ നിന്ന് നടപ്പാക്കാനുള്ള ഒരാളെ കൂടി സൃഷ്ടിച്ചെടുത്ത് നമ്മൾ കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതിനെയാണ് ഇപ്പോൾ അഴിമതിയുടെ പേര് പറഞ്ഞ് തകർക്കാൻ ശ്രമിക്കുന്നത്. TN പ്രതാപന്റെ വാക്കുകളിൽ കേരളം 9 വർഷങ്ങൾക്ക് മുന്നേ എത്രമാത്രം പിന്നോക്ക അവസ്ഥയിലായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു യഥാർത്ഥ ചിത്രം നൽകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒപ്പമിരുന്ന് ചർച്ച നടത്തുന്ന ജോണിൻ്റെ മോൻ, ഇന്നത്തെ ഏറ്റവും വലിയ ഇടത് വിരോധിയായിട്ട് വായ്ത്താരിയിടുന്ന ഭജന സംഘത്തിലെ പ്രധാനിക്ക് പോലും അന്നത്തെ കാലഘട്ടത്തിലെ ഈ അവസ്ഥയെ സംബന്ധിച്ച് പറയുമ്പോൾ ഉണ്ടായിട്ടുള്ള വേദന തന്നെ ഇന്ന് കാണുന്ന മാറ്റങ്ങൾക്കെല്ലാം ഒരു നേർ സാക്ഷ്യം തന്നെയാണ്.